പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണു രേവതി അനന്തപുരിയിലേക്ക് എത്തുകയാണ്. അവർ വരുന്ന കാണുമ്പോൾ തന്നെ അനാമിക പറയുന്നുണ്ടായിരുന്നു, അതേ അച്ഛനും അമ്മയും എത്തിയല്ലോ എന്ന് പറയും കേട്ടോ. അജയനും ജയനൊക്കെ മുകളിൽ നിന്ന് അപ്പോഴേക്കും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അവർ വന്ന ഉടനെ തന്നെ വേണു ദേവയാനിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങൾ എന്തിനാണ് വിളിപ്പിച്ചത് എന്ന് ചോദിക്കും. അപ്പോൾ ദേവയാനിയാണെങ്കിലും ആദ്യം തന്നെ ആ സ്ഥലത്തിൻ്റെ കാര്യം തന്നെയാണ് കേട്ടോ വേണുവിനോട് ചോദിക്കുന്നത്. ടൗണിനടുത്ത് പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വാങ്ങിക്കാൻ പോവല്ലേ, അതിന് അഡ്വാൻസ് ഒക്കെ കൊടുത്തില്ലേ, അത് ശരി തന്നെയാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതെന്താ ദേവയാനിക്കൊരു സംശയം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കൺസ്ട്രക്ഷൻ തുടങ്ങാലോ എന്ന് പറയുമ്പോൾ അപ്പോൾ വേണു പറയാണ്, അത് ഇതുവരെ പ്രമാണം ചെയ്തിട്ടില്ല, അതിൻ്റെ ഓണറാണെങ്കിൽ അമേരിക്കയിലാണ്, അയാൾ വന്നിട്ടേ പറ്റുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഒരു കോടി രൂപയ്ക്ക് അഡ്വാൻസ് കൊടുത്തതല്ലേ, അപ്പോൾ പിന്നെ ഇങ്ങനെ കൺസ്ട്രക്ഷൻ തുടങ്ങുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ വേണുവിന് ഒരു പരിങ്ങലാണ് കേട്ടോ. പിന്നീട് അതിനുശേഷം ദേവയാനി പറയുന്നുണ്ടായിരുന്നു, കിരണിന് അറിയാവുന്ന സ്ഥലം തന്നെയാണത്, കിരൺ ആ സ്ഥലത്തിനെ കുറിച്ച് അന്വേഷിച്ചു, ആ സ്ഥലം നോക്കുന്നത് ഒരു ഇടനിലക്കാരനാണ്, അയാ ആ ഓണറാണെങ്കിലും അമേരിക്കയിലാണ്, അവിടെ ഒരു കോടി രൂപയൊന്നും അതിന് അഡ്വാൻസ് കൊടുത്തിട്ടില്ല എന്ന് പറയൂ കേട്ടോ. അപ്പോൾ വേണുവിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി, അവരുടെ കള്ളത്തരം പൊളിഞ്ഞു എന്നുള്ളത്. അപ്പോൾ വേണു ആണെങ്കിലും അടുത്ത അടവെടുക്കുകയാണ് കേട്ടോ. ഒരു ദാമ്പത്യ ജീവിതത്തിൽ വേണ്ടത് പരസ്പര വിശ്വാസമാണ്. അപ്പോൾ അതെന്തായാലും ഇപ്പോൾ ഇല്ലാതായി. പിന്നെ അത് മാത്രമല്ല, ആ വീടുകൾ തമ്മിലും ആ രണ്ട് ബന്ധുവീടുകൾ തമ്മിലും ഒരു വിശ്വാസം വേണം, അതാണിപ്പോൾ ഇല്ലാതായത്. ഇനിയിപ്പോൾ നിങ്ങളെ തെളിവ് സഹിതം ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇനി ഞങ്ങളെ മോളെ ഇവിടെ നിർത്താൻ താല്പര്യമില്ല എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ട് അനാമികേനെ കൊണ്ടുപോവാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജാനകിക്ക് ഇതൊന്നും ഇഷ്ടാവുന്നില്ല. അപ്പോൾ ജാനകിയാണെങ്കിലും ഇങ്ങനെ വീട് വെക്കുന്ന കാര്യമൊക്കെ പറയുമ്പോൾ എന്തിനാ അപ്പം അത്ര തിടുക്കം പിടിച്ച് വീട് വെക്കേണ്ട കാര്യം എന്നൊക്കെയാണ് കേട്ടോ ചോദിക്കുന്നത്. എന്തായാലും അനാമികേനെ വിളിച്ചുകൊണ്ട് അവർ പോകുന്നുണ്ട്. അപ്പോൾ ജാനകിനോട് പറയുന്നുണ്ടായിരുന്നു, ജാനകി സമയം കിട്ടുമ്പോൾ മോളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എത്തിച്ചേക്കെന്ന് പറഞ്ഞ് അനാമികേനെ വിളിച്ച് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ജലജയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അവരെ ഇങ്ങനെ വിളിച്ചു വരുത്തി സങ്കടപ്പെടുത്തി വിടേണ്ടിയിരുന്നില്ല എന്ന് പറയും. പിന്നീട് ഇങ്ങനെ അതുപോലെ തന്നെ ആദർശ് ഇങ്ങനെ ആദ്യം തന്നെ നവ്യേനെയാണല്ലോ ആലോചിച്ചിരുന്നത്. എന്നിട്ട് ആ സ്ഥാനത്താണ് ഇങ്ങനെ ഇപ്പം നയന വന്നത്. അന്ന് എന്തെല്ലാം കള്ളങ്ങളാണ് കനകയും ഒക്കെ വീട്ടുകാരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് മാത്രമല്ല, അങ്ങനെ അന്ന് ഇവൾക്ക് അങ്ങനെ നവ്യക്ക് ഇങ്ങനെ അനിയത്തിമാരുണ്ടെന്ന് പോലും അന്ന് പറഞ്ഞിട്ടുണ്ടായില്ല. പിന്നെ അവരുടെ വല്യമ്മയുടെ വീട് കാണിച്ചിട്ട് അവരുടെ വീടാണ് എന്നൊക്കെ പറഞ്ഞു. എന്തൊക്കെ കള്ളങ്ങളാണ് അവർ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജയൻ പറയുന്നുണ്ടായിരുന്നു, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അതവർ തിരുത്തുകയും ചെയ്തല്ലോ. അന്നൊന്നും ഗോവിന്ദൻ ഇങ്ങനെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു, ഗോവിന്ദൻ അങ്ങനെ ഒരു കള്ളം പറഞ്ഞിട്ടില്ല, പക്ഷേ ഇവിടെ കള്ളങ്ങൾ പറയുന്നത് അനാമികയുടെ അച്ഛനാണ് എന്നൊക്കെ പറയൂ കേട്ടോ. അപ്പോൾ ജാനകിക്കും ആകെ ദേഷ്യമാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ടായിരുന്നു, എന്തായാലും എൻ്റെ മരുമകളെ തള്ളിക്കളഞ്ഞിട്ട് ഇവിടെ നിൻ്റെ അനിയത്തീനെ കൊണ്ടുവരാമെന്ന് നീ ഒരിക്കലും വിചാരിക്കേണ്ട, അത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ജാനകി അവിടെ നിന്ന് അങ്ങ് ദേഷ്യപ്പെട്ടുകൊണ്ട് പോകും കേട്ടോ. അപ്പോൾ അജയനാണെങ്കിലും ആകെ ദേഷ്യമാണ്. അപ്പോൾ അജയനാണെങ്കിലും ഇങ്ങനെ ജലജയനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഇനി അവർ അവരുടെ മകളെ ഇങ്ങോട്ട് വിടുകയാണെങ്കിൽ ഇതുപോലെ കള്ളങ്ങൾ പറയാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജയ്ക്ക് നല്ല സന്തോഷമാണ് കേട്ടോ. ഇനിയിപ്പോൾ അനാമിക തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല വഴക്കായിരിക്കുമല്ലോ നടക്കുക, അത് തന്നെയാണ് എനിക്കും എൻ്റെ മകനും വേണ്ടത് എന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് മനസ്സിലോർക്കുകയാണ്. പിന്നീട് അനാമിക പോയതിൻ്റെ സന്തോഷത്തിൽ അനിയാണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സെൽഫിയൊക്കെ എടുക്കാൻ പറയുന്നുണ്ട്. അവരുടെ ആഘോഷം ഒക്കെ നന്ദുവിന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതൊരാൾക്ക് അയച്ചു കൊടുക്കാനാണ്, നീ സെൽഫി എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എല്ലാവർക്കും കേക്ക് കൊടുക്കുന്നതും അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ച് കൊടുക്കുന്നതും സെൽഫിയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നന്ദുവിൻ്റെ ഫ്രണ്ട്സാണല്ലോ അനിയുടെ ഫ്രണ്ട്സായിട്ട് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, നയനേച്ചി ഇപ്പോഴും പരാതി പറയുന്നുണ്ട്, നിന്നെ ഒരു ജോലി ഏൽപ്പിച്ചിട്ട് നിനക്ക് മൂന്ന് ബ്രാഞ്ച് തന്നിട്ട് നീ അതൊന്നും നോക്കി നടത്തുന്നില്ല എന്നുള്ളത് എന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ അനിയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇനി കമ്പനിയിലേക്ക് പോയിട്ടില്ലെങ്കിലും അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കും, അവിടെ നല്ല മാനേജർമാരെയാണ് ആദർശേട്ടൻ വെച്ചിട്ടുള്ളത് എന്ന് പറയട്ടോ. അത് നീ പണി പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് വെച്ചതായിരിക്കും, എന്നാലും നീ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ അനിയനോട് ചോദിക്കുമ്പോൾ എനിക്ക് ഒന്നിലൊരു ശ്രദ്ധ കിട്ടുന്നില്ല, ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ നടന്നാൽ എനിക്കതിലൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ എന്നാട്ടോ പറയുന്നത്. എന്തായാലും പിന്നീട് നന്ദുവിന് ആ ഫോട്ടോസും വീഡിയോസൊക്കെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്ദു ആണെങ്കിലും അങ്ങനെ സ്റ്റേഷനിലാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ മെസ്സേജ് വരുന്ന സൗണ്ട് കേൾക്കുമ്പോൾ അത് ഫോൺ എടുത്ത് നോക്കുമ്പോൾ അനിയുടെ മെസ്സേജ് ആണല്ലോ എന്ന് പറഞ്ഞ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആയിരിക്കും, അവർ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന വീഡിയോ ആണ് കേട്ടോ അയച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്ദു ആലോചിക്കുന്നുണ്ട് എന്താ ഇപ്പോൾ കേക്ക് മുറിച്ച് ആഘോഷിക്കാനെന്ന്. അപ്പോൾ ഒരു വോയിസ് നോട്ടും കൂടെ ഉണ്ടായിരുന്നു, അതിങ്ങനെ കേട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഡിയർ അനാമിക എന്ന രാക്ഷസി വീട് വിട്ടുപോയി, അതിൻ്റെ ആഘോഷമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇനി ഇതിലും വലിയ കേക്ക് മുറിച്ച് നമ്മൾ ആഘോഷിക്കുന്നത് അനാമിക എന്നേക്കുമായിട്ട് അനിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി നന്ദു എൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു വോയിസ് നോട്ടാണ് കേട്ടോ. അപ്പോൾ നന്ദു അനിയനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുന്നുണ്ട്. അങ്ങനെ ഓരോരോ ദിവസവും അനിയനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി നന്ദുവും കാത്തിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ ഓർക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ആദർശാണെങ്കിലും നയന വരച്ച ഡിസൈനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോഴാണ് നയന അവിടേക്ക് കയറി വരുന്നത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് വരാനിരിക്കുകയായിരുന്നു, നീ ഇങ്ങോട്ട് വന്നോ, നിന്നെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഭാര്യേനെ എന്തിനാ ഭർത്താവ് അപ്രിഷ്യേറ്റ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിനക്കിതൊക്കെ എങ്ങനെയാണ് കഴിയുന്നത് എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്ന സമയത്താണ് കേട്ടോ, എൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അതിന് നല്ല കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അനി ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെ കൂടെ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അവന് അനാമിക പോ അപ്പോൾ അതുപോലെ തന്നെ ആദർശ് ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ഇന്നവൻ്റെ ഇങ്ങനെ ബർത്ത്ഡേ ഒന്നുമല്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനാമിക വീട് വിട്ടു പോയതിൻ്റെ ആഘോഷമാണ് അവൻ കേക്ക് മുറിച്ച് ഇങ്ങനെ ആഘോഷിക്കുന്നത്. ഇത് നന്ദുവിന് അവൻ അയച്ചു കൊടുത്തതാണ്. അപ്പോൾ അനാമിക അവൻ്റെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് അവൻ എന്തുമാത്രം ആഗ്രഹിക്കുന്നതെന്ന് നോക്കിക്കേ എന്നൊക്കെ ഇങ്ങനെ ആദർശ് പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നും അതുപോലെ തന്നെ ആദർശ് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നന്ദു ഇനിയിപ്പോൾ വേറെ കല്യാണം കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവിതം എന്താവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നയന ചോദിക്കുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ നന്ദുവിന് കല്യാണം കഴിക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ പറ്റും, പക്ഷേ അനിയുടെ കാര്യം എന്തായി പോവുമെന്ന് അറിയില്ലല്ലോ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനിയുടെ ആ സന്തോഷം ഒന്നും കൂടെ നോക്കിക്കേ എന്നൊക്കെ പറയുമ്പോൾ ആദർശ് വീണ്ടും ആ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ.
പിന്നീട് ജാനകിയാണെങ്കിലും ആകെ വിഷമിച്ചിരിക്കുമ്പോൾ അജയൻ അവിടേക്ക് വന്നിട്ട് ചോദിക്കുകയാണ് കേട്ടോ, നീ എന്തിനാ ജാനകി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നതെന്ന്. അപ്പോൾ എന്തിനാ വിഷമിച്ചിരിക്കുന്നതെന്ന് അജയേട്ടന് അറിയില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അനാമിക പോയതിൻ്റെ വിഷമമാണ് ജാനകിക്ക്. അപ്പോൾ അജയൻ ഇങ്ങനെ അനാമികേനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ഒരുത്തിയാണ് അവൾ എന്നൊക്കെയാണ് കേട്ടോ പറഞ്ഞു കൊടുക്കുന്നത്. പിന്നെ ആരെയാണ് നമ്മുടെ വീട്ടിലേക്ക് കയറ്റാൻ പറ്റുന്നത്, നേരത്തെ രണ്ട് മരുമക്കൾ വന്നതിന് ശേഷമാണ് ഈ വീട്ടിൽ വഴക്കുണ്ടായി തുടങ്ങിയത് എന്നൊക്കെ ജാനകി പറയുമ്പോൾ അതെന്താ ജാനകി നീ അങ്ങനെ പറഞ്ഞെന്ന് ചോദിച്ചിട്ട് ദേവയാനിയും ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ ഇങ്ങോട്ട് വന്ന സമയത്ത് ഇവിടെ വഴക്കൊന്നുമില്ലായിരുന്നോ, നീ വീട്ടിലേക്ക് വന്നപ്പോൾ ജലജ എന്തുമാത്രം പ്രശ്നം ഉണ്ടാക്കിയതാണ്, എന്നിട്ടിപ്പോൾ അതൊക്കെ മറന്നോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അജയൻ പറയുന്നുണ്ടായിരുന്നു, ആദ്യം ഇവൾക്ക് ജലജേനെ ഇങ്ങനെ കണ്ണെടുത്ത് കണ്ടുകൂടായിരുന്നു, ഇപ്പോൾ അവളുടെ വാക്ക് കേട്ടാണ് ഓരോന്ന് ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും എന്നൊക്കെ ഇങ്ങനെ അജയൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനാമികേനെ കുറിച്ച് തന്നെയാണ് അജയൻ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജാനകിക്ക് അതങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ രണ്ടുപേരും അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്നത്. അപ്പോൾ ജയനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു അച്ഛനും അമ്മയും വരുന്നുണ്ട്, ഇനിയിപ്പോൾ ഒന്ന് രണ്ടുപേരൊന്നും മിണ്ടായിരിക്കുന്നൊക്കെ പറയാണ്. അതിന് മുന്നേ അതുപോലെ തന്നെ ജാനകി പറയുന്നുണ്ടായിരുന്നു, എന്നാൽ പിന്നെ അനാമികയും അനിയും തമ്മിലുള്ള ബന്ധം അങ്ങ് വേർപ്പെടുത്താൻ ചെന്നിട്ട് അച്ഛനോടും അമ്മേനോടും പറയും, അത് പറയാൻ ആർക്കും ധൈര്യമില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അനാമികനെ കുറിച്ച് ഇങ്ങനെ മോശം പറയുന്ന സമയത്ത് ജാനകി അങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും വരുന്ന കാണുമ്പോൾ തന്നെ അവരിങ്ങനെ മിണ്ടായിരിക്കുകയാണ് കേട്ടോ, മിണ്ടാ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മുത്തശ്ശൻ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു, അനാമിക മോള് വേണമെങ്കിൽ പോയോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വേണുവിനെ വഴിയിൽ വെച്ച് കണ്ട കാര്യമൊക്കെ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു. വേണു ആണെങ്കിൽ ഓരോരോ സങ്കടങ്ങൾ പറഞ്ഞു എന്ന് പറയുകയാണ്. എന്നിട്ട് ദേവയാനിയോട് ഇങ്ങനെ വിളിച്ചു കൊണ്ടുവരാനായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അനാമികേനെ പോയി വിളിച്ചു കൊണ്ടുവരണം, അതുപോലെ തന്നെ ജാനകിയും കൂടെ പോകണം എന്ന് പറയുമ്പോൾ ജാനകി പോവില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അനാമിക മോൾ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലേ എന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങ് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ ദേവയാനി പോവാന്ന് സമ്മതിക്കുന്നുണ്ട്. അവർ വിടുമെന്നൊന്നും അറിയില്ല, ഞാൻ പോയി വിളിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോവാണ്. അതിനുശേഷം മുത്തശ്ശനാണെങ്കിലും ദേവയാനിയോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ, ഈ വീട്ടിലെ ഇളയ മരുമകളല്ലേ, അപ്പോൾ അവൾ എന്തെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ അല്ലേ പറഞ്ഞ് തിരുത്തേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അജയനാണെങ്കിലും ഒട്ടും താല്പര്യമില്ല കേട്ടോ ദേവയാനി വിളിക്കാൻ പോകുന്നതിൽ. അപ്പോൾ അജയനാണെങ്കിലും അങ്ങനെ മുത്തശ്ശനോട് പറയാണ്, അച്ഛൻ ഇങ്ങനെ പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത്, ഇങ്ങനെ വീട്ടിനുള്ളിൽ വഴക്കുണ്ടാവുമ്പോൾ ഇങ്ങനെ പിണങ്ങി പോകുന്ന മരുമക്കളെ തിരിച്ച് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ വീണ്ടും ആ തെറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ അത് ശരിയാണ്, പക്ഷേ അവരെ തിരിച്ചു വരാൻ അവരുടെ ഈഗോയും സമ്മതിക്കില്ല. അതുകൊണ്ട് നമുക്കൊന്ന് താഴ്ന്നു കൊടുക്കാൻ പറ്റിയെങ്കിൽ അത് തന്നെയാണ് നല്ലത്. നമ്മൾ ഇങ്ങനെ പരസ്പരം ഇങ്ങനെ വേർപിരിയാൻ പോകുന്നവരെ പെട്ടെന്ന് അങ്ങ് വേർപിരിക്കരുത്, കുറച്ച് സമയം നമ്മൾ കൊടുത്തു നോക്കണം, ഒന്ന് താഴ്ന്നു കൊടുത്ത് നോക്കണം, എന്നിട്ട് അതിന് തുനിയാവൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് ദേവയാനിയാണെങ്കിലും അനാമികയുടെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ രേവതി ഇത് വരുന്ന കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചെന്നിട്ട് അനാമികേനോടും അതുപോലെ തന്നെ വേണുവിനോടും പറയുന്നുണ്ടായിരുന്നു അനിയുടെ വല്യമ്മ വരുന്നുണ്ട് എന്ന്. അപ്പോൾ വേണു അനാമികയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, നമ്മൾ ഡിമാൻഡ് ഇടണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ദേവയാനി വിളിക്കാൻ വരികയാണെന്ന് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ദേവയാനി ചെന്ന ഉടനെ തന്നെ മോളെ കൊണ്ടുപോകാനാണ് വന്നതെന്നൊക്കെ പറയുമ്പോൾ മോളെ അങ്ങോട്ട് പറഞ്ഞു വിടാൻ താല്പര്യമില്ല എന്നാണ് കേട്ടോ വേണു പറയുന്നത്. അനാമിക അതന്നെയാണ് പറയുന്നത്, ഞാനിപ്പോൾ വരുന്നില്ല, ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നത് എന്നൊക്കെ തന്നെയാണ് കേട്ടോ ചോദിക്കുന്നത്. അപ്പോൾ മുത്തശ്ശനാണ് വിളിക്കാൻ പറഞ്ഞതെന്ന്, അച്ഛനാണ് എന്നോട് മോളെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ ഓ അതുകൊണ്ടാണോ അനിയുടെ വല്യമ്മ വന്നത് എന്നൊക്കെ ഇങ്ങനെ ഒരു കളിയാക്കിയ മാതിരി ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അവർ വിടുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും പോലെ തല്ലുണ്ടാക്കി കഴിയുന്നൊരു വീടല്ലേ അത്, എന്തായാലും അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഇതായിട്ട് മാത്രമേ മോളെ ഇനി അങ്ങോട്ട് വിടണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുന്നുള്ളൂ, ഇപ്പം എന്തായാലും മോളെ പറഞ്ഞു വിടുന്നില്ല എന്ന് പറയും കേട്ടോ. ആ സമയത്ത് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നു, അനാമിക മോൾക്ക് കൊടുത്ത സ്വർണം ആ വീട്ടിലെ ആരും അറിയാതെ ഇങ്ങനെ എടുത്ത് വിറ്റത് ശരിയാണെന്ന് വേണുവിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു, എനിക്കതത്ര സീരിയസ് ആയിട്ടൊന്നും തോന്നുന്നില്ല എന്നാണ് വേണു പറയുന്നത്. പിന്നെ മനുഷ്യന്മാരുടെ കാര്യമല്ലേ, ഇടയ്ക്ക് ഷോർട്ടേജ് വരുമല്ലോ, ഇപ്പോൾ വേണമെങ്കിലും ഞങ്ങൾക്ക് ആ സ്വർണത്തിൻ്റെ ഇരട്ടിയായിട്ട് വാങ്ങാൻ സാധിക്കും, അത് ഇന്നോ നാളെയോ വേണമെങ്കിൽ വാങ്ങിക്കാം എന്നൊക്കെയാണ് കേട്ടോ വേണു പറയുന്നത്. അപ്പോൾ ആ വീട്ടിലെല്ലാവരും അറിയാതെ ചെയ്തത് ശരിയല്ല എന്നാണ് ദേവയാനി പറയുന്നത്. അപ്പോൾ വേണു ആണെങ്കിലും ദേവയാനിനോട് പറയാണ്, എന്നാൽ പിന്നെ ആ വീട്ടിലെ നിയമങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് ദേവയാനി ഒരു ചാർട്ട് തയ്യാറാക്ക്, അതുപോലെ അങ്ങ് ചെയ്യാലോ എന്നാ ഞങ്ങൾക്കെന്ന് പറയാണ് കേട്ടോ കളിയാക്കിക്കൊണ്ട്. പിന്നീട് അനാമിക വരുന്നില്ല എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ ഞാൻ അച്ഛനോട് എന്താ പറയേണ്ടതെന്ന് ദേവയാനി ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ വേണു പറയും, എന്താ പറയേണ്ടതെന്ന് മോള് തന്നെ പറഞ്ഞല്ലോ, എന്തായാലും ഇപ്പോൾ അവളെ നിങ്ങളുടെ കൂടെ വിടാൻ താല്പര്യമില്ല എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്, വിടുന്നില്ല എന്നും പറയുന്നുണ്ടായിരുന്നു. അപ്പം എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ദേവയാനി പോകാൻ നിൽക്കുമ്പോൾ രേവതി എന്തെങ്കിലും കഴിച്ചിട്ട് പോകാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട ഞാൻ കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞാൽ ദേവയാനി പോവും. അപ്പോൾ വേണു ആണെങ്കിലും പിന്നീട് ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ കുറച്ച് കടുപ്പിച്ച് സംസാരിച്ചോന്ന്. അനാമിക പറയുന്നത് ഒട്ടും കടുപ്പിച്ചിട്ടില്ല, ഇങ്ങനെ തന്നെയാണ് അവരോട് പറയേണ്ടിയിരുന്നത്, ഇനിയിപ്പോൾ ഓരോരുത്തരായിട്ട് എന്നെ വന്ന് വിളിക്കണം, ലാസ്റ്റ് അനി വന്ന് വിളിക്കണം എന്നൊക്കെയാണ് കേട്ടോ അതെ അനാമിക പറയുന്നത്. അനാമികയ്ക്ക് എന്തായാലും നല്ല സന്തോഷമായിട്ടുണ്ട്. പിന്നീട് ദേവയാനി ഒറ്റയ്ക്ക് വരുന്ന കാണുമ്പോൾ തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കൊക്കെ കാര്യം മനസ്സിലായിട്ടുണ്ട് അനാമിക കൂടെ പോന്നിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ദേവയാനിനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ, അനാമിക മോള് പോകുന്നില്ലേന്ന്. അപ്പോൾ അവർക്ക് വിടാൻ താല്പര്യമില്ല എന്നാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ നീ നിർബന്ധിച്ച് കൊണ്ടുവരണമായിരുന്നു എന്നാണ് മുത്തശ്ശി പറയുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് നിർബന്ധിച്ചതാണ് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അനാമിക മോള് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിങ്ങനെ ഇവിടുത്തെ ഇളയ മരുമകളല്ലേ, അതുകൊണ്ട് നമ്മൾ വേണ്ട അതൊക്കെ ക്ഷമിക്കാൻ എന്നൊക്കെയാണ് മുത്തശ്ശിയും മുത്തശ്ശനും പറയുന്നത് കേട്ടോ. അനിയും അനാമികയും തമ്മിൽ ഇങ്ങനെ തുടക്കത്തിൽ തൊട്ടേ പൊരുത്തക്കേടാണല്ലോ. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ആദർശും നയനയും തുടക്കത്തിലെ വഴക്കായിരുന്നല്ലോ എന്ന് പറയുമ്പോഴും ഇങ്ങനെ ദേവയാനി പറയുകയാണ്, അങ്ങനെ അവർ തമ്മിൽ വഴക്കായിരുന്നെങ്കിലും നയനമോളിങ്ങനെ വഴി വിട്ടൊന്നും ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ വഴി വിട്ടൊന്നും സഞ്ചരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഇവിടെ അനാമിക മോള് വഴിവിട്ട് സഞ്ചരിക്കുന്നുണ്ടോ എന്നിങ്ങനെ മുത്തശ്ശൻ എടുത്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി ഏയ് ഇല്ല എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അനിയനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അനാമിക മോളും കുറേ മാറാനുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അവരെ തമ്മിൽ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാം എന്ന് പറഞ്ഞാണ് ദേവയാനി പോകുന്നത്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ടായിരുന്നു, അവൾ പറഞ്ഞതിലും എന്തൊക്കെയോ കാര്യമുണ്ട്, വേണുവിൻ്റെ അനാമികയുടെ സ്വഭാവം അത്ര നല്ലതൊന്നുമല്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയും, ഇനിയിപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കല്യാണം കഴിഞ്ഞ് പോയില്ലേ അവരുടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ പലതും കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്നത് എന്ന് മുത്തശ്ശനും പറയുകയാണ് കേട്ടോ മുത്തശ്ശീനോട്. പിന്നീട് നന്ദുവിൻ്റെ അടുത്തേക്ക് ഒരു സ്ത്രീ വന്നിട്ട് ഒരു പരാതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ സ്ത്രീയുടെ ഭർത്താവാണെങ്കിലും എന്നും മദ്യപിച്ച് വന്നിട്ട് ഇങ്ങനെ വഴക്കുണ്ടാക്കും, അതുപോലെ തന്നെ കൂട്ടുകാരുമായിട്ടൊക്കെ വരും. എന്നിട്ട് അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം, ഭക്ഷണത്തിന് രുചിയില്ലെങ്കിൽ പിന്നെ കാര്യം പറയണ്ട, അങ്ങനെ ഉപദ്രവിക്കും എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ അവരിപ്പോൾ എവിടെയുള്ളതെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ചീട്ട് കളിക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടെ ഉണ്ടാവും എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ പരാതി കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു നാലഞ്ച് തവണ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു, അയാളെ സ്റ്റേഷനിലേക്ക് വിളിച്ച് ഉപദേശിച്ച് വിടുമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എ എസ് ഐ പറയുന്നുണ്ടായിരുന്നു ഇങ്ങനെ അയാൾ കുഴപ്പക്കാരനാണെന്ന് പറയും. അങ്ങനെ കുഴപ്പക്കാരെ ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ പറഞ്ഞ് തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഇവിടെ ഡ്യൂട്ടിക്ക് വെച്ചിട്ടുള്ളതെന്ന് അതുപോലെ തന്നെ നന്ദും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാളൊന്ന് കാണണമല്ലോ, എന്തായാലും ഞാൻ അയാളെ കണ്ടുവരുന്നത് വരെ നിങ്ങളിവിടെ സ്റ്റേഷനിൽ ഇരിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അയാൾ ചില്ലറക്കാരനല്ല കുഴപ്പക്കാരനാണെന്നൊക്കെയാണ് എ എസ് ഐ പറയുന്നത്. എന്നിട്ട് നന്ദുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എ എസ് ഐനെ ചോദിക്കും ഞാൻ വരണോന്ന്. അല്ല താനിവിടെ ഇരുന്നോ, ഞാൻ ആ സ്ഥലം കണ്ടുപിടിച്ച് ഒറ്റയ്ക്ക് പോയിട്ട് അയാളെ കണ്ടെത്തിക്കോളാം എന്ന് നന്ദു ദേഷ്യത്തിൽ പറയുമ്പോൾ ഞാനും വരാമെന്ന് പറഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് അവരവിടെ എത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അയാളും സംഘവും അവിടെ ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലൊരുത്തൻ അങ്ങ് എണീക്കും, അങ്ങനെ പോലീസ് എന്ന് പറഞ്ഞിട്ട് നീ അവിടെ ഇരിക്കടാ, ഇങ്ങനെ ഇപ്പോഴത്തെ എസ് ഐ ആണെങ്കിലൊരു വനിതാ എസ് ഐ ആണ്, ഇങ്ങനെ സ്ത്രീകളെ ബഹുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് അയാളെയും കൂടെ അവിടെ പിടിച്ചിരുത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദു അവരുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു ആരാ സുലേഖയുടെ ഭർത്താവ് എന്ന്. അപ്പോൾ അയാളിങ്ങനെ കൈ പൊന്തിക്കും കേട്ടോ, ഞാനാണെന്ന് പറഞ്ഞിട്ട്. തൻ്റെ ഭാര്യ ഇപ്പോൾ സ്റ്റേഷനിലുണ്ട്, തനിക്കെതിരെ ഒരു പരാതി തന്നിട്ടുണ്ട്, അത് അന്വേഷിക്കാനാണ് വന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ വണ്ടിയിൽ കയറാൻ പറയുമ്പോൾ അയാൾ കയറില്ല എന്ന് പറയും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞാൽ പോരാ, നിങ്ങളെ രണ്ടുപേരെ ഒരുമിച്ച് നിർത്തിയിട്ട് തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, വന്ന് വണ്ടിയിൽ കയറാൻ പറയും കേട്ടോ. അപ്പോൾ അയാളാണെങ്കിലും അപ്പോൾ എ എസ് ഐനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മാഡം ഇങ്ങോട്ടാണ് വരുന്നതെന്ന് അറിഞ്ഞിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ അയാളാണെങ്കിലും നന്ദുവിനിങ്ങനെ തടയാൻ നിൽക്കുന്നുണ്ട്. എ എസ് ഐ ആണെങ്കിലും അയാൾക്ക് പേടിയുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും നന്ദു വിട്ടു കൊടുക്കില്ലല്ലോ. അപ്പോൾ വന്ന് വണ്ടി കയറാൻ പറയുമ്പോൾ അയാൾ കയറില്ല എന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ ഞങ്ങളങ്ങ് പോയേക്കാന്ന് പറഞ്ഞ് അങ്ങ് തിരിഞ്ഞിട്ട് അയാളുടെ മുഖത്ത് ഒരടി അങ്ങ് കൊടുക്കാം കേട്ടോ.
അയാൾ നന്ദുവിനെ തിരിച്ചടിക്കാൻ നിൽക്കുമ്പോൾ നന്ദു ആണെങ്കിലും അയാളുടെ കൈ തടഞ്ഞു വെക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്.